ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഷാലുവിനും നിച്ചുവിനും ബാഗ് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പോൾ ബാഗ് നോക്കാൻ വേണ്ടി വന്നതാണ്. മേലാറ്റൂർ പഴയ സ്റ്റാൻഡിന്റെ സന്തോഷ് ബേക്കറിന്റെ ഉള്ളിലായിട്ട് ഉള്ളൊരു ഷോപ്പാണ്. ഷോപ്പ് വരുന്നത് ഒരു കടന്റെ മുകളിലാണ്. സന്തോഷ് ബേക്കറിന്റെ ആ കടന്റെ ഉള്ളിലേക്ക് പോന്നാൽ ഈ കട കാണാം. അപ്പോൾ നമുക്ക് ബാഗുകളൊക്കെ ഒന്ന് പോയി നോക്കാം. മുകളിലത്തെ നിലയിലാണ് കട. അപ്പോൾ ബാഗുകളൊക്കെ ഒന്ന് നോക്കുകയാണ്. ഇതിന്റെ ബ്രാഞ്ച് തന്നെ പാണ്ടിക്കാടുണ്ട്. ഇവർ തയ്ച്ച് കൊടുക്കുന്ന ബാഗുകളാണ് ഇതൊക്കെ. അവർ തന്നെ തുന്നിയിട്ട് തയ്ച്ച് കൊടുക്കുന്ന ബാഗുകളാണ്. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അവരുടെ അടുത്ത് നിന്ന് മേടിച്ച ബാഗുകൾ, ഷിബിടലായാലും പിന്നെ ബാഗിന്റെ അടിപ്പ് വിട്ടതായാലും ഒക്കെ അവർ നേരാക്കി തരുന്നതാണ്. അവരുടെ അടുത്ത് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഐറ്റം ബാഗുകളുണ്ട്. ലേഡീസിനുണ്ട്, ലേഡീസിന്റെ ചെറിയ ബാഗുകളൊക്കെ ഉണ്ട്. ഷാലുവിന് ബാഗ് സെറ്റായി, നിച്ചുവിന് കിട്ടി. ലഞ്ച് ബാഗാണിത്, ലഞ്ച് ബാഗ് കിട്ടി. ഈ ഷോപ്പ് തുറന്നിട്ട് ഒരു വർഷമായി. ഇവിടെ സ്കൂൾ ബാഗ് കിട്ടി. ട്രോളി ഐറ്റംസ് ബാഗുകളുണ്ട്, ലേഡീസ് ഉണ്ട്, ലേഡീസിന്റെ ബാഗുകളുണ്ട്, എല്ലാ ഐറ്റം ബാഗുകളും ഉണ്ട് ഇവിടെ. ഈ ഷോപ്പ് ഇവിടെ തുടങ്ങിയിട്ട് ഒരു വർഷമായി. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഷോപ്പിൽ പോകുന്നത്. ലഞ്ച് ബാഗ് ഒരു ബാഗ് എടുത്തിട്ടുള്ളൂ. ഇതാണ് ലേഡീസിന്റെ ബാഗുകൾ. ഷാലുവിന് ബാഗ് കിട്ടി, അവനും ബാഗ് എടുത്തു. ബാഗിന്റെ മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ബാഗിന്റെ ഉള്ളിലൊക്കെ രണ്ട് എന്താ തുണിയൊക്കെയാണ് ഐറ്റംസാണ് കൊടുത്തിട്ടുള്ളത്. മെഷീൻ കണ്ടല്ലോ, വലിയ വലിയ ബാഗുകളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമായി, അപ്പോൾ ഞങ്ങൾ ബാഗ് എടുത്തു പോന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഷോപ്പിലൊന്ന് വരിക, ഇഷ്ടപ്പെട്ടാൽ ബാഗ് എടുത്ത് പോവാം. നിച്ചു ബാഗ് സാധനം കൊണ്ടൊക്കെ താഴത്ത് പോന്നു. ബാഗ് കവറിലാക്കിയിട്ട് പോന്നിട്ടുണ്ട് അവൾ.